അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന് ട്വിറ്ററിൽ, നമുക്ക് ട്വിറ്റർ എന്ന് പറയുന്നതായിരിക്കും എളുപ്പം, എന്നിരുന്നാലും x.com എന്നാണത് ഇപ്പോൾ അറിയപ്പെടുന്നത്. എന്തായാലും x.comൽ 35.6 മില്യൺ ഫോളോവേഴ്സാണ് ഉള്ളത്. നമ്മുടെ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക്, അദ്ദേഹത്തിന് 26 മില്യൺ ഫോളോവേഴ്സാണ് ട്വിറ്ററിനകത്ത് ഉള്ളത്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് 87.7 മില്യൺ ഫോളോവേഴ്സാണ് ട്വിറ്ററിനകത്ത് ഉള്ളത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് 100 മില്യൺ ഫോളോവേഴ്സ് തികഞ്ഞിരിക്കുകയാണ് ട്വിറ്ററിൽ. ലോകത്ത് ഏറ്റവും അധികം ആൾക്കാർ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ ഫോളോ ചെയ്യുന്ന ആക്റ്റീവായിട്ടുള്ള ഒരു വേൾഡ് ലീഡർ എന്ന് പറയുന്നത് ഇന്ന് പ്രധാനമന്ത്രി മോദിയാണ്. 100 മില്യണിലധികം ആൾക്കാരാണ് അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നത്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമയാണ് മോദിക്ക് മുമ്പ് 100 മില്യൺ തികച്ച ലോക നേതാവെന്ന് പറയുന്നത്. അദ്ദേഹം പക്ഷേ ഇപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് അല്ല. ലോക നേതാവ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ആൾ തന്നെയായിരുന്നു ഒബാമ. അപ്പോൾ ഒബാമയ്ക്ക് ഇപ്പം 131 മില്യൺ ഫോളോവേഴ്സ് ട്വിറ്ററിലുണ്ട്. എന്നാൽ അദ്ദേഹം ഇപ്പോൾ പ്രസിഡന്റ് അല്ലാത്തത് കൊണ്ട് തന്നെ ആക്റ്റീവായിട്ടുള്ള ഒരു പൊളിറ്റീഷ്യൻ അല്ല. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് ഇപ്പോഴും ഭരണത്തിലിരിക്കുന്ന ആളാണ്. അപ്പോൾ ആ നിലയ്ക്ക് ലോകത്ത് ഏറ്റവും അധികം ഒരു ഭരണാധികാരിക്ക് ഏറ്റവും അധികം ഫോളോവേഴ്സ് ഉള്ള ഒരു ഭരണാധികാരി എന്നൊരു പദവി നരേന്ദ്രമോദിക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. ഒരു ലോക നേതാവെന്ന നിലയിലേക്ക് modi ഉയർന്നിരിക്കുകയാണ്. ട്വിറ്ററിൽ മാത്രമല്ല, ഇനിയിപ്പോ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ പോയി നോക്കിയാൽ നരേന്ദ്രമോദിക്ക് 91.3 മില്യൺ ഫോളോവേഴ്സാണ് അവിടെ ഉള്ളത്. ആകെ 806 പോസ്റ്റുകൾ മാത്രമേ അദ്ദേഹം ഇട്ടിട്ടുള്ളൂ. ഒരാളെയും അദ്ദേഹം ഫോളോ ചെയ്യുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന് 91.3 മില്യൺ ഫോളോവേഴ്സ് ഇൻസ്റ്റഗ്രാമിലുണ്ട്. ഇനി ഫേസ്ബുക്കിന്റെ കാര്യമെടുത്താൽ പ്രധാനമന്ത്രിക്ക് അവിടെ 49 മില്യൺ ഫോളോവേഴ്സാണുള്ളത്. അതായത് ഏറ്റവും അധികം ആൾക്കാർ ഫേസ്ബുക്കിലും ഫോളോ ചെയ്യുന്ന ഒരു ലോക നേതാവാണ് modi. ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളൊരു ലോക നേതാവാണ്. അങ്ങനെ ലോകത്തെ ഒരു പ്രധാനപ്പെട്ട നേതാവെന്ന നിലയിൽ modi ഉയർന്നിരിക്കുകയാണ്. ഓൾറെഡി അദ്ദേഹം ഒരു വേൾഡിലെ പോപ്പുലർ ലീഡർ എന്ന് പലപ്പോഴായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളൊരു ആളാണ്. ഇലോൺ മസ്ക്, X.comന്റെ മുതലാളിയായിട്ടുള്ള മസ്ക് തന്നെ നരേന്ദ്രമോദിയെ അഭിനന്ദിച്ചുകൊണ്ട് ട്വീറ്റുമായിട്ട് രംഗത്ത് വന്നിട്ടുമുണ്ട്. എന്തായാലും നരേന്ദ്രമോദിയാണ് ഇന്ന് ലോകത്തെ ഏറ്റവും അധികം ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ ഫോളോ ചെയ്യുന്ന വേൾഡ് ലീഡർ എന്ന് പറയുന്നത്.